ഇപ്പോൾ ഈ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കായികാധ്യാപകർക്ക് ചെയ്യാൻ പറ്റുന്ന ഡ്രില്ലുകളുണ്ട്, മാസ് പി ടി ഉണ്ട്, എക്സർസൈസുകളുണ്ട്. ഇതൊന്നും സ്കൂളുകളിൽ എന്ത് ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അതിന് സമയവും കിട്ടുന്നില്ല. ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഡാൻസ് കൊണ്ട് നടപ്പാക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. ഇത് വരുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകണം എന്താണെന്ന് വെച്ചാൽ ഉള്ള ഡിസിപ്ലിനും കൂടി പോകാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഇപ്പോൾ ഈ ഡാൻസിൻ്റെ ലഹരി തന്നെയാണ്.
എന്നാൽ ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ ഒരു ഒറ്റമൂലി പോലും എന്ത് ചെയ്യാണ്, ഒരു ചെറിയ ഡാൻസ് കൊണ്ടുവരാൻ. ഇനി വേറൊന്ന് ആലോചിച്ച് നോക്കുക.
ഡാൻസിന് ചെലവില്ലേ, കായികാധ്യാപകരെ പോസ്റ്റ് ചെയ്യാൻ ചെലവുണ്ട്.
ഇല്ല, അതുണ്ട് അതുണ്ട് അതെ, അതാണ് ആ പരിഹാര പ്രക്രിയ എന്ന് പറയുന്നത്.
ആ
ഈ പറഞ്ഞ പോലെ ഇവിടെ എന്ത് ചെയ്യുക, പോക്കറ്റ് കാലിയാകാത്ത പരിപാടിയൊക്കെ അല്ലേ.
യെസ്.
പരിപാടി
പക്ഷെ വേറൊന്നും നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ ഇന്നത്തെ സ്ട്രെസ്സിൻ്റെ കാരണങ്ങളിലേക്ക് പോയാൽ ഏതൊരു മനഃശാസ്ത്രജ്ഞനും ചൂണ്ടിക്കാണിക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെയാണ് ഇതിലൂടെ നിഷേധിക്കുന്നത്.
വിദ്യാഭ്യാസ രംഗത്ത് വ്യത്യസ്തമായ രീതിയിലുള്ള പരിഷ്കരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പരിഷ്കരണങ്ങൾ പാഠപുസ്തകത്തിലേക്ക് പല രീതിയിൽ ഉൾക്കൊള്ളിക്കപ്പെടുന്നു എന്നതും നാം കാണുകയാണ്. ഏറ്റവും ഒടുവിൽ വിദ്യാർത്ഥികൾക്കിടയിലെ മാനസിക സമ്മർദ്ദങ്ങൾ, പിരിമുറുക്കങ്ങൾ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ ഒന്നിച്ചുള്ള ഒരു നൃത്ത ചുവടുകൾക്ക് സ്കൂളുകൾ, വിദ്യാലയങ്ങൾ സാക്ഷിയാകണം എന്ന നിലക്കുള്ള ഒരു പരിഷ്കരണ പരിഷ്കരണമാണ് ഈ ഒരു സമയത്ത് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൂംബ ഡാൻസ് എന്ന് പറയുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഒരു ഡാൻസിൻ്റെ ചില ചുവടുകൾ അധ്യാപകരെ അടക്കം പഠിപ്പിക്കാൻ വരും ദിവസങ്ങളിൽ ക്രമീകരണങ്ങൾ വരുത്തുന്നു എന്നതാണ് നാം മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാഠപുസ്തകങ്ങളിലടക്കം അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾ ഉൾക്കൊള്ളിക്കാൻ പോകുന്നു എന്നതും നാം കേൾക്കുകയാണ്. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികൾക്കിടയിലെ വ്യത്യസ്തമായ രീതിയിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലി എന്ന നിലയ്ക്ക്, ഒരു പരിഹാരം എന്ന നിലയ്ക്ക് നമുക്കിതിനെ കാണാൻ കഴിയുമോ?
ഒരിക്കലും ഇതൊരു പരിഹാരമല്ല. അതൊരുപാട് പ്രശ്നങ്ങൾ വിളിച്ചു വരുത്താനാണ് സാധ്യത. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മുഖ്യമന്ത്രിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അപ്പം എന്താ വെച്ചാൽ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും ഒരുപാട് മീറ്റിങ്ങുകളും യോഗങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ സർവകക്ഷി പിന്നെ ഒരുപാട് വ്യത്യസ്ത തലത്തിലുള്ള ആളുകളെ വിളിച്ചു കൂട്ടിയുള്ള യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. കമ്മ്യൂണിറ്റി സമുദായ നേതാക്കളെ വിളിച്ചു കൂട്ടിയുള്ള യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ ധാരാളം ആളുകൾ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അഭിപ്രായങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പൊതുവെ പിന്നെ ലഹരിയിലേക്ക് പോകാതിരിക്കാൻ സ്പോർട്സിൽ സജീവമാവുക എന്നൊരു കായികമായ കാര്യങ്ങളിലൊക്കെ സജീവമാകുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടല്ലോ. അപ്പോൾ ആ കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ട് ആരോ മുന്നോട്ട് വെച്ച ഒരു സജഷനായിരിക്കാം അത്. ആ സജഷന് എത്രത്തോളം പ്രാവർത്തികമാണ്, അതിൻ്റെ ഇടവും വലവും മുന്നും പിന്നും അധികം നിരീക്ഷിക്കാതെ മുഖ്യമന്ത്രി അതങ്ങ് പറഞ്ഞു. അതങ്ങനെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഏറ്റെടുത്തു. വേഗം എന്തോ ഒരു വലിയ ഒരു മുന്നേറ്റം എന്ന നിലയ്ക്ക്, ഒരു പരിഹാരം എന്ന നിലയ്ക്ക് അത് വേഗം ചെയ്തു, നിർദ്ദേശങ്ങളായി കൊടുത്തു. അത് പത്രങ്ങളിൽ വന്നു. അതിനി പിന്നെ അധ്യാപകരുടെ പരിശീലന കളരിയിൽ അധ്യാപകർക്ക് അതിൻ്റെ കോച്ചിങ് കൊടുക്കുമെന്ന് പറയുന്നു. സ്കൂളിൽ പിന്നെ എന്ത് ചെയ്യുന്നു, പിന്നെ ഓരോ ദിവസവും ചുരുങ്ങിയ ഒരു മൂന്ന് മിനിറ്റ് സമയം, പിന്നെ ലെഷർ പീരീഡുകളിലൊക്കെ നടപ്പാക്കുമെന്ന് പറയുന്നു.
മൂന്ന് മിനിറ്റ്
അത് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതായത് വലിയ ആലോചന അതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ തോന്നുന്നില്ല. ഇതിൻ്റെ ഒരു എല്ലാ ഭാഗങ്ങളും ശരിക്കും സമൂഹത്തിൽ ചർച്ചയായി ചർച്ചയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആയിക്കഴിഞ്ഞാൽ അത് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ അതിൽ നിന്ന് പുറകോട്ട് പോകാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് ഈ സൂംബ പോലുള്ള ഡാൻസ് എത്രത്തോളം അതിന് പരിഹാരമാണ്. അപ്പം ഇതിൽ പറയുന്നത് വെച്ചാൽ പിരിമുറുക്കമാണ്. കുട്ടികളുടെ പിരിമുറുക്കം ആണ് അവരെ ലഹരിയിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് പിരിമുറുക്കം കുറക്കാൻ ആവശ്യമായ സംഗതികൾ എന്നാണ് പറയുന്നത്. അത് തന്നെ നമ്മൾ ഡി ഡിബേറ്റബിൾ പോയിന്റാണ്. അതായത് കുട്ടികളുടെ പിന്നെ പിരിമുറുക്കം എന്ന് പറഞ്ഞാൽ ആ പിരിമുറുക്കമൊക്കെ ഉണ്ടാകുന്നത് ഒരു പിന്നെ എൻട്രൻസിനും കോച്ചിങ്ങിനും അതുപോലുള്ള പ്രൊഫഷണൽ കോഴ്സിനും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ആ നിലക്കുള്ളൊരു ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടാകുക. മറിച്ച് ഒരു പരീക്ഷയുടെ പ്രയാസം, അതിൻ്റെ പേടി, അതൊന്നും ഇപ്പം പൊതുവേ പൊതുവിദ്യാലയങ്ങളിൽ ഇപ്പം ഇല്ലല്ലോ. പരീക്ഷ ഒക്കെ ഒരു കോമൺ അവസ്ഥയാണ്.
പ്രത്യേകിച്ച് എല്ലാ ദിവസങ്ങളിലും.
അപ്പം അങ്ങനത്തെ ഒരു ഭയങ്കര പിരിമുറുക്കത്തിൻ്റെ അവസ്ഥയൊന്നും ഇപ്പോൾ ഈ പറയുന്നത് പോലെ കുട്ടികൾക്കില്ല. അങ്ങനത്തെ സാഹചര്യമല്ല. പിന്നെ വീട്ടിൽ നിന്ന് വല്ല ഉണ്ടാകുന്ന പ്രശ്നം, കാര്യം, ഇഷ്യൂസുകൾ, കാര്യങ്ങൾ, അതിനൊന്നും ഇതുകൊണ്ട് എന്തല്ല, പരിഹാരവുമല്ല. അപ്പോൾ അത് തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ ഇത് യഥാർത്ഥത്തിൽ പിന്നെ ഇതൊരു പരിഹാരമാണോ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇത് ഗവൺമെൻറ് ശരിക്ക് ഒരു ആത്മാർത്ഥമായിട്ട് നേരെ വളരെ ഫോഴ്സ്ഫുള്ളി അത് നടപ്പാക്കാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ പറയും ഇത് ഗവൺമെൻറ് മറ്റൊരു വിഷയത്തിൽ നിന്ന് ഒളിച്ചോട്ടമാണ് എന്ന്. കാരണം എന്താ അറിയോ, അതായത് വിദ്യാർത്ഥികൾക്ക് കായികക്ഷമതയും കാര്യങ്ങളൊക്കെ പിന്നെ ഉണ്ടാവാൻ ഇപ്പം ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, അത് നടപ്പാക്കാൻ ഓൾറെഡി ഇപ്പം എന്തുണ്ട്, സംവിധാനമുണ്ട്. ഇപ്പോൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വകുപ്പുണ്ട്, ഒരു അധ്യാപകനുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താ? അപ്പോൾ അത് മാത്രം സക്രിയമാക്കിയാൽ മതി. അത് സക്രിയമാക്കിയാൽ ഇപ്പം ഈ പറയുന്ന ഇവർ ഇതിലൂടെ കിട്ടണം എന്ന് പറയുന്ന ഗുണമൊക്കെ എന്ത് ചെയ്യും, കിട്ടും. പക്ഷെ അതവിടെ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ എൺപത്താറ് ശതമാനമാണ് ഇപ്പോൾ യു പി ക്ലാസ്സുകളിൽ ഇതിൻ്റെ പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുന്നത്. എൺപത്താറ് ശതമാനം വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നില്ല. അതേപോലെ തന്നെ ഹൈസ്കൂളിലാണെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം. അതേപോലെ എൽ പി ഹയർ സെക്കൻഡറി എടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം കുട്ടികൾക്കും ഇത് കിട്ടുന്നില്ല. ഈ പിന്നെ കായികാധ്യാപനം എന്ന് പറയുന്ന സംഭവം എന്ത് ചെയ്യുന്നില്ല, കിട്ടണില്ല. എൽ പിയിലില്ല, ഹൈസ്കൂളിലില്ല, ഹയർ സെക്കൻഡറിയിലില്ല. അതേപോലെ തന്നെ അല്ല, ഹൈസ്കൂളിൽ ഒരു നാൽപ്പത് ശത നാൽപ്പത്തഞ്ച് ശതമാനത്തിനുണ്ട്. അതുപോലെ യു പിയിൽ എൺപത്താറ് ശതമാനത്തിനുണ്ട്. കാരണം അഞ്ഞൂറ് കുട്ടികൾ ഉണ്ടെങ്കിലേ യു പി ക്ലാസ്സിൽ ഒരു കായികാധ്യാപകൻ എന്ത് ചെയ്യുള്ളൂ, നിയമിക്കുള്ളൂ എന്നാണ് നിയമം. അപ്പം മിക്കവാറും സ്കൂളുകളിൽ എന്തുണ്ടാവില്ല, യു പി സ്കൂളുകളിൽ അഞ്ഞൂറ് തികയില്ല. അപ്പോൾ അവിടെ ആ പോസ്റ്റ് വരില്ല. ഇനി വന്ന വന്നാൽ തന്നെ അഞ്ഞൂറിന് ഒരാളാണ്.
അതെ,
ആ ഒരാളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ ഇതിനെന്താ വെച്ചാൽ ഇതിന് സിലബസ് ഉണ്ട്.
ഇതിന് പാഠപുസ്തകമുണ്ട്, ഇതിന് അവസാനത്തെ ഒരു പീരീഡും ഉണ്ട്, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റുള്ള പീരീഡുണ്ട്. പക്ഷെ അധ്യാപകരില്ല. ഇത് ഇന്ന് ആൾ ഒരു പ്രഹസനമാണ്. ശരിക്കും വിദ്യാലയങ്ങളിലൊരു പ്രഹസനമാണെന്ത് ഈ കായികാധ്യാപനം എന്ന് പറയുന്നത്. അതിൻ്റെ അധ്യാപകൻ ആരാന്ന് ചോദിച്ചാൽ ആരെങ്കിലുമൊക്കെ ഇടും, അതുമായിട്ട് ബന്ധമുള്ളവരായിരിക്കൂല. എന്നിട്ട് അത് ശരിയായ രീതിയിൽ എന്ത് ചെയ്യൂല. അതിൻ്റെ ശരിക്കും നല്ല ടെക്സ്റ്റ് ബുക്കാണ്, നല്ല ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ നല്ല പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സ്കൂളിൽ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഇല്ല, അധ്യാപകരില്ല, അതിന് വേണ്ടിയുള്ള പീരീഡുകളില്ല, വേണ്ട പോലെ സമയങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ ശരിക്കും ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താ? ഇതിനെ ആക്റ്റീവാക്കുക വേണ്ടത്. ഇപ്പോൾ ഈ കായികാധ്യാപകരുടെ സംഘടന ഉണ്ട്. ആ സംഘടന എത്രയോ കാലങ്ങളായിട്ട് മുറവിളി കൂട്ടുന്ന സംഭവമാണ് എന്ത്, ഈ എൽ പി സ്കൂളുകളിലും എന്ത് ചെയ്യണം, ഇതിന് അധ്യാപകരെ പോസ്റ്റ് ചെയ്യണം. യു പി സ്കൂളിൽ ഈ അഞ്ഞൂറ് എന്നുള്ളതൊരു മുന്നൂറിലേക്ക് എന്ത് ചെയ്യണം, ചുരുക്കി കൊണ്ടുവരണം. അത് എത്ര ചുരുക്കമുണ്ടെങ്കിലും ഒരധ്യാപകനവിടെ പോസ്റ്റ് ചെയ്യണം. പിന്നെ മുന്നൂറിന് പിന്നെ കൂടുതലാകുകയാണെങ്കിൽ രണ്ടാമത്തെ അധ്യാപകൻ എന്ന ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഹയർ സെക്കൻഡറിയിൽ ഇതില്ല, ഒട്ടുമില്ല, അവിടെ കൊണ്ടുവരണം. ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, നടപ്പാക്കണില്ല. അപ്പോൾ ശരിക്ക് ഗവൺമെൻറ് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൽ ഒരു എന്താ പറയുക, ഒരു സമാന്തരമായിട്ടാണ് കാര്യങ്ങൾ പോണത്. അതായത് പ്രശ്നം ഒരു വഴിക്കും പോകുന്നു, അതിനുണ്ടാക്കുന്ന പരിഹാരങ്ങൾ വേറൊരു വഴിക്കും പോകുന്നു. അതൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, പിന്നെ കൂട്ടി യോജിപ്പിക്കാൻ പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, യഥാർത്ഥത്തിൽ ഇവിടെ കാണേണ്ടതുണ്ട് എന്നതാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. പിന്നെ ഇപ്പോൾ ഈ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കായികാധ്യാപകർക്ക് ചെയ്യാൻ പറ്റുന്ന ഡ്രില്ലുകളുണ്ട്, മാസ് പി ടി ഉണ്ട്, അതേപോലെ തന്നെ മറ്റ് ഫിസിക്കൽ പിന്നെ എക്സർസൈസുകളുണ്ട്. ഇതോ ഇതൊന്നും സ്കൂളുകളിൽ എന്ത് ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അതിന് സമയവും കിട്ടുന്നില്ല. ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഡാൻസ് കൊണ്ടുവന്നിട്ട് നടപ്പാക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. ഇത് വരുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകണം എന്താണെന്ന് വെച്ചാൽ ഉള്ള ഡിസിപ്ലിനും കൂടി പോകാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഇപ്പോൾ ഈ ഡാൻസിൻ്റെ ലഹരി തന്നെയാണ്.
അതെ
അവർക്ക് ലേശം സമയം കിട്ടിയാൽ, ഒരവസരം കിട്ടിയാൽ അവർ ഈ രീതിയിൽ തന്നെ ഇപ്പോൾ സ്കൂളിലെ അസംബ്ലികളൊന്നും പഴയ പോലെ മര്യാദക്ക് നടക്കണില്ലല്ലോ. അപ്പോൾ അസംബ്ലിയിലൊക്കെ ആണെങ്കിൽ ഒരു കുട്ടി ഒരു പാട്ട് പാടി എന്ന് കരുതുക, ഒരു നല്ല പാട്ടായിരിക്കും ചിലപ്പോൾ. ആ പാട്ട് പാടുന്ന സമയത്ത് കുട്ടികൾ അപ്പങ്ങനെ ഇവിടെ താളം കൊട്ടി അസംബ്ലി എന്നുള്ളതൊക്കെ മറന്ന് ഇതായിട്ടുണ്ടാവും. അതേപോലെ ഒരു വാർഷിക പരിപാടി നടക്കുക. ആ വാർഷിക പരിപാടിയിൽ ഇപ്പോൾ പഴയ പോലെ കുട്ടികളുടെ സർഗ വാസനകളൊന്നല്ല അവതരിപ്പിക്കുന്നത്. അവിടെ എവിടുന്നേലും ട്രൂപ്പിനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാണ്, അവിടെ ഈ ഡി ജെ പാർട്ടിയും പരിപാടി കാര്യം അതിനനുസരിച്ച് കുട്ടികൾ താളം തുള്ളുകയാണ്. പിന്നെ ഇപ്പം ഇന്നാൾ ഷഹബാസ് എന്ന് പറഞ്ഞ കുട്ടി മരിച്ചു, എവിടുന്ന പിന്നെ ട്യൂഷൻ സെൻറ്ററിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ട്യൂഷൻ സെൻറ്ററുകൾ പിന്നെ മത്സരിക്കണതിൻ്റെ പേരില്ല ഏറ്റവും കൂടുതൽ ഡി ജെ പാർട്ടി സംഘടിപ്പിക്കുന്ന ട്യൂഷൻ സെൻറ്റർ ഏതാണോ അവിടുത്തെ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, പോകുന്നത്.
താമരശ്ശേരി.
അപ്പോൾ ഈ ഡി ജെ പാർട്ടി എന്തിൻ്റെ സംഗമ ഭൂമിയാണ്?
അതെ
ലഹരിയുടെ സംഗമ ഭൂമിയാണ്. അപ്പോൾ ഇത്തരം സംഗതികളുടെ ഒരു പ്രവേശന കവാടാണ് പിന്നെ ഇത്തരം ഈ മ്യൂസിക് ഇട്ടിട്ടുള്ള പ്രത്യേക രീതിയിലെ ഡാൻസ്. ഇപ്പം ഈ സൂംബ എന്ന് പറയുന്ന ആൾക്കാർ മാനസിക ഉല്ലാസത്തിനും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം. പക്ഷെ കുട്ടികളുടെ ഇടയ്ക്ക് ഇത് ഇറക്കി കൊണ്ടുവരുന്നതോടുകൂടി ഇതിലൊന്നും പോകാത്ത കുട്ടിയും ഇതെന്ത് ചെയ്യും, അതിൻ്റെ ഒരു തുടക്കത്തിലേക്ക് അവനക്ക് ഏതുപോലെയെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ നാട്ടിൽ രാസലഹരിയാണ് പ്രശ്നം.
ഏയ് എന്ത് പ്രശ്നമല്ല, മദ്യം പ്രശ്നമല്ല. ഇതേപോലെ ഈ ഡി ജെ പാർട്ടിയും അതേപോലെ തന്നെ അതിലുള്ള പ്രശ്നങ്ങളും ഒക്കെ വലിയ പ്രശ്നമാണ്. പക്ഷേ അതിൻ്റെ പ്രവേശന കവാടങ്ങൾ പ്രശ്നമല്ല എന്ന രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് സെറ്റ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇനി ഒഴിവുള്ള പീരീഡ് നോക്കിയാൽ കുട്ടികളിത് കളിക്കുകയായിരിക്കും ക്ലാസ്സിൽ. അപ്പോൾ എന്താ സ്കൂളിൽ കൊടുക്കുന്ന കോച്ചിങ് തന്നെയാണ്. അപ്പോൾ ഇത് അധ്യാപകർക്ക് ഇനി ഇപ്പം തന്നെ നിയന്ത്രണമല്ല, ഇനിയുള്ള നിയന്ത്രണം കൂടി കെട്ടുകൂടി പൊട്ടാനുള്ള ഒരു കാരണമായിട്ട് എന്ത് ചെയ്യും, മാറും. മാത്രമല്ല കുട്ടികൾ വീട്ടിൽ പോയിട്ട് മൊബൈൽ വെച്ചിട്ട് ഇത് എന്ത് ചെയ്യും, പ്രാക്ടീസ് ചെയ്യും. കാരണം നാളെ ഒന്നാമത്തെ പീരീഡ് ഇത് കളിക്കണം, പിന്നെ അമ്മ അല്ലെങ്കിൽ അച്ഛ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അപ്പം മൊബൈലൊക്കെ വാങ്ങിയിട്ട് അവർ ശരിക്ക് ഡി ജെ പാർട്ടിൻ്റെ ആ സാധനം വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുക, ഇത് ചെയ്യുക. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഡിസിപ്ലിൻ കൂടി നഷ്ടപ്പെട്ട് കുട്ടികൾ പിടുത്തം വിട്ടു പോകുന്ന രീതിയിലേക്കാണ് ഇത് പോകാനുള്ള സാധ്യത എന്ന് നമ്മൾ ശരിക്ക് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെയൊക്കെ വേരിലേക്ക് ഈ സൂംബ ഡാൻസൊക്കെ ഇപ്പോൾ നമ്മൾ പിന്നെ ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിലേക്ക് പോകുമ്പോൾ അതൊക്കെ ഒരു അല്പവസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ ചെയ്യുന്ന ഒരു രൂപത്തിലേക്കും അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ ആ രീതിയിൽ തൻ്റെ എക്സർസൈസുകൾ, തൻ്റെ കായിക അഭ്യാസങ്ങൾ, ആ പ്രവർത്തനങ്ങൾ അത് കുറേ ആളുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചെയ്യാൻ വിമുഖതയുള്ള ഒരുപാട് ആളുകൾ നാട്ടിലുണ്ട്. അവരൊക്കെ എന്ത് എന്താവശ്യത്തിനാണ് നിർബന്ധിച്ചപ്പോൾ അത് ഇപ്പം അത് പല സ്കൂളുകളിലും എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പം തന്നെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നാളെ എനിക്കൊരു വീഡിയോ കാണാൻ പറ്റിയത് ഒരു സ്കൂളിൽ അസംബ്ലിയാണ്, അസംബ്ലിയിൽ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എച്ച് എം ഒരു പിന്നെ ലേഡിയാണ്, അവരതിൻ്റെ കൂടെ ചെയ്യുന്നു. അപ്പോൾ ലേഡീസ് പിന്നെ ടീച്ചേഴ്സും മറ്റ് ജെൻസ് ടീച്ചേഴ്സും ഒക്കെ വരാന്തിയിരുന്ന് കണ്ട് അവരും തുള്ളുന്നു. മൊത്തത്തിൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു ഡി ജെ പാർട്ടി മോഡൽ തന്നെ എന്ത് ഭയങ്കര മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഒരു സംഭവമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് കാത്തു നിൽക്കുന്ന കുറേ അധ്യാപകരുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വിഷയം. അത് ടീച്ചർമാരുടെ കൂട്ടത്തിലുണ്ട്, അധ്യാപകരുടെ കൂട്ടത്തിലുണ്ട്. അതായത് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസരം കാത്തു നടക്കുന്ന കുറേ ആളുകളുണ്ട്. കാരണം ഈ എപ്പോഴും ഈ സിനിമയും ആ ഒരു ലോകത്തും ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിലിങ്ങനെ മരം ചുറ്റി അതിലിങ്ങനെ ആളുകൾ ആടും പാടും ഒക്കെ ചെയ്യുന്ന അതേപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ ഇഷ്ടം പോലെ വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതെന്താണ് ഇരു കയ്യും നീട്ടി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം വിദ്യാലയങ്ങളിലുണ്ട്. അപ്പോൾ ആ അന്തരീക്ഷത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് പറയുമ്പോൾ ആരും ഇപ്പോൾ ഇതുവരെ ഈ വിഷയം പറഞ്ഞിട്ട് ആരും ഇതിനെതിരെ പറഞ്ഞിട്ടില്ലല്ലോ. കാരണം എല്ലാവരും മാനസികമായിട്ട് ഇതിനെ ഒരുങ്ങി നിൽക്കുകയാണ്, ഇത് വരട്ടെ എന്ന് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സംഭവം വരുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ ഒരു കാലാവസ്ഥയൊന്നും ഇല്ലാത്ത കുറേ ആളുകളുണ്ട്. അവർക്ക് ഇത് എന്ത് ചെയ്യാൻ കഴിയില്ല, കുറേ പിന്നെ ഒരു പൊതു സ്ഥലത്ത് വെച്ചുകൊണ്ട് തൻ്റെ ശാരീരികമായ മെയ്വഴക്കങ്ങൾ ഈ രീതിയിലേക്ക് ഒരു നൃത്ത രൂപത്തിൽ കാണിക്കുക എന്നുള്ളത് പ്രയാസമുള്ള ആളുകൾ, അവരൊക്കെ ഒറ്റപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതുപോലെയുള്ള കുട്ടികളും ഉണ്ടാവും. ആ കുട്ടികളൊക്കെ എന്ത് ചെയ്യും, ഒരു ഒറ്റപ്പെടുത്തപ്പെടും. അപ്പം അവിടെ ഒരു മാനസിക സംഘർഷം അവർക്ക് ഉണ്ടാകുക ചെയ്യുക.
തീർച്ചയായും.
അതാണ് ഇപ്പോൾ ഇതിൽ സംഭവിക്കാൻ പോണ ഒരു അത് പിന്നെ ഒരു പുതിയ പ്രശ്നമായിട്ടാണ് എന്ത് ചെയ്യുക വരിക. പിന്നെ മാത്രമല്ല ഇപ്പം മെക്സവൻ ഒരു ചർച്ചയായല്ലോ. ആ മെക്സവൻ ചർച്ച ചെയ്യാനുള്ള കാരണം എന്താ?
അതെ അതെ
അതിൽ ആണും പെണ്ണും മിക്സായിട്ട് വന്നു. അപ്പം എന്താക്കി, ഇവിടെ ചർച്ചകളും പ്രശ്നങ്ങളൊക്കെ വന്നു. പിന്നെ അവർക്കൊരു പ്രത്യേക സ്ഥലം നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ള പ്രശ്നം. ഇവിടെ അതൊന്നുമില്ലല്ലോ. ഇവിടെ ലേഡീസും ജെൻസും എല്ലാവരും ഒന്നിച്ചുള്ള രൂപമല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ അങ്ങനത്തെ ഒരുപാട് വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒക്കെ കാരണമാകുന്നത്. അതിനെ പറഞ്ഞത് ഇത് പരിഹാരമല്ലാകുക, ഇതൊരുപാട് പ്രശ്നങ്ങൾക്കും ഇതിനൊക്കെ എന്താണ് കാരണമായിട്ട് മാറുകയാണ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഇതിനൊക്കെ ഒരു കായിക ഒരു ഒരു കൃത്യമായ ശാസ്ത്രീയമായ പഠനം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ സ്പോർട്സ് ഈ ലഹരി ഇല്ലാതെയാകാൻ സ്പോർട്സ് പകരം വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെയൊക്കെ ജയിക്കും. പക്ഷേ സ്പോർട്സിൻ്റെ ചരിത്രത്തിലെടുത്ത് നോക്കിയാലും അതിൽ പല ആളുകളും ഈ പിന്നെ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ പലപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പിന്നെ ലഹരി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ നടുവിലാണ് ഈ സൂംബ ഡാൻസ് വരുന്നത്. രണ്ടായിരത്തി ഒന്നോട് കൂടിയാണ് ഇത് എന്ത് ചെയ്യുന്നത്, വ്യാപകമാകുന്നത്. യഥാർത്ഥത്തിൽ ഈ രാസലഹരി വ്യാപകമായത് രണ്ടായിരത്തി ഒന്നിന് ശേഷം. അപ്പോൾ ഇത് ഈ രാസലഹരിക്കൊരു പരിഹാരമായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലല്ലോ. അപ്പോൾ ഇത് ലോകരാഷ്ട്രങ്ങളിൽ എവിടെ നോക്കിയാലും ഒരു ലഹരിയുടെ പിരിമുറുക്ക പിരിമുറുക്കം കൊണ്ട് ലഹരിക്ക് പോണതിന് പകരം ഇതായിക്കോട്ടെ ഇറങ്ങാനുള്ളൊരു വ്യവസ്ഥ ഒന്നും എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. ഇതാര് പറഞ്ഞു കൊടുത്ത നിർദ്ദേശമാണെന്നറിയില്ല. ഏതായിരുന്നാലും വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെപ്പറ്റി നല്ലോണം പഠിച്ചിട്ട് മുന്നോട്ട് പോവുകയും നന്നാകും.
യഥാർത്ഥത്തിൽ മാനസിക പിരിമുറുക്കം ഇല്ലാതെയാക്കാൻ വേണ്ടി എന്ന നിലക്കാണല്ലോ ഇത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു പ്രത്യേക ആക്ടിവിറ്റി ഒരു വലിയ മാസ് കമ്മ്യൂണിറ്റിക്ക് ഒരു പരിഹാരം, ഇത്തരത്തിലൊരു പരിഹാരമായി നമുക്ക് കാണാൻ കഴിയുമോ?
അല്ല, വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരുന്ന ഏത് പരിഷ്കരണവും വിദ്യാഭ്യാസത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ളതാവണം. അതല്ലാതെ നടക്കുന്ന പരിഷ്കരണങ്ങൾ ഏതു വഴിയിലൂടെ ആയിരിക്കും പോവുക എന്നുള്ളത് നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അതിനകത്ത് ചെറിയൊരു അലൈൻമെൻറ്റ് തെറ്റിയാൽ പോലും, കാഴ്ചപ്പാടിൽ ചെറുതായൊരു കൃത്യത ഇല്ലാതെ ആയാൽ പോലും, അല്ലെങ്കിൽ അത് കൃത്യമായ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ടീച്ചേഴ്സ് തയ്യാറല്ലാതെ ആയാൽ പോലും ഒക്കെ ഈ പരാജയം ഉണ്ടാകും. ഇപ്പോൾ ഡി പി ഇ പിയുടെ ഒരു ഉദാഹരണം നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. ഇതുപോലെ ഇതിനേക്കാൾ എത്രയോ വലിയ പരിശീലനങ്ങളോട് കൊണ്ടുവന്നൊരു സാധനം പിന്നെ അവിടെ എത്തി നമുക്കറിയാം. അധ്യാപകർ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽസാണ് അവർ. അവർ തങ്ങളുടെ ഒരു ഡിഗ്രിക്കൊക്കെ ശേഷം പ്രൊഫഷണൽ ഡിഗ്രി എടുത്ത് വരുന്നവരാണ്. ആ പ്രൊഫഷണൽ ഡിഗ്രിയുടെ പ്രത്യേകത എന്താണ്? അവർ വിദ്യാഭ്യാസ മനഃശാസ്ത്രം പഠിക്കണം, അതിൻ്റെ ഫിലോസഫി പഠിക്കണം, പെഡഗജി മറ്റേ പഠനത്തിൻ്റെ രീതിശാസ്ത്രങ്ങൾ പഠിക്കണം, കുട്ടികളെ മനസ്സിലാക്കാൻ പഠിക്കണം, ക്ലാസ് റൂം മാനേജ്മെൻറ്റ് മനസ്സിലാക്കണം, ഡെലിവറി ഏത് രീതിയിൽ പഠിപ്പിച്ചാലാണ് കൂടുതൽ കുട്ടികൾക്ക് മനസ്സിലാകുക, ആനന്ദകരമാവുക, ഇതൊക്കെ പ്രൊഫഷണലി പഠിച്ചിട്ട് വരുന്നവരാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, കുട്ടികളുടെ ഈ സ്ട്രെസ്സിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് അത് ക്ലാസ് മുറിയാണോ അതോ പുറത്താന്നുള്ളതാണ്. ക്ലാസ് മുറിയാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? അവിടുത്തെ പഠന പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് കൂടുതൽ ബേർഡൻ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അധ്യാപകർക്ക് അതിനെ ഈസ് ചെയ്യാൻ, അതിനെ ആനന്ദകരമാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
കഴിയും.
അവിടെ അധ്യാപകന് കൊടുക്കേണ്ട പരിശീലനം യഥാർത്ഥത്തിൽ എങ്ങനെയാണോ പഠന പ്രക്രിയ കൂടുതൽ ആനന്ദകരമാക്കേണ്ടത്, കുട്ടികളെ കൂടെ ഇൻവോൾവ് ചെയ്യണം. അത് പക്ഷേ ആധുനിക കാലത്ത് ഒരുപാട് തിയറി ഇതിനകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്, ഏത് രീതിയിലാണ് കുട്ടികൾ കൂടെ ഉൾക്കൊള്ളുന്ന പഠന പ്രക്രിയ നടക്കേണ്ടത്. അപ്പോൾ അവിടെയാണൊന്ന്. ഇനി പുറത്താണെങ്കിലോ, ഈ സ്ട്രെസ്സിൻ്റെ ഉറവിടം സ്കൂളിൻ്റെയും പുറത്താണെങ്കിൽ, കുടുംബമാണെങ്കിൽ, അല്ലെങ്കിൽ സൗഹൃദങ്ങളുടെ അപജയമാണെങ്കിൽ, പ്രണയമാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് കൃത്യമായിട്ടും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ് ആഗ്രഹങ്ങൾ, അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ കഴിയാത്തതാണെങ്കിൽ ഇതിൻ്റെ പരിഹാരം ഒന്ന് തുള്ളിയോണ്ടെന്ത് ചെയ്യില്ല, ആവില്ല. മറിച്ച് തുള്ളാൻ കഴിയാത്തവന്, മറ്റുള്ളവരെ പോലെ പാടാൻ കഴിയാത്തവന്, ഡാൻസ് ചെയ്യാൻ കഴിയാത്തവന് തൻ്റെ കഴിവുകേടിനെ കുറിച്ചുള്ള അപകർഷതാബോധം കൂടെ വലിയ സംഘർഷമായിട്ട് എന്ത് ചെയ്യും, മാറാനാണ് സാധ്യതയുള്ളത്.
അതെ,
അപ്പോൾ ഒരിക്കലും തന്നെ വെച്ചാൽ ഒരു പരിഹാരത്തിന് പകരം കൂടുതൽ കോംപ്ലക്സ് ആയിട്ടൊരു പ്രോബ്ലത്തിലേക്ക് പോകണമല്ലോ. രണ്ടെന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ചെറിയ തിന്മകളെ ചെറിയ തിന്മകളെ നേരിടാൻ വലിയ തിന്മകളെ കൊണ്ടുപോരുന്ന പോലെ ഞാൻ പറയും. ഇവിടെ യഥാർത്ഥത്തിൽ ലഹരി ലഹരി എന്ന് പറയുന്നതിൻ്റെ ഒരു സ്വഭാവം തന്നെ എന്താ? ഒരാൾക്ക് ലഹരി ബാധിച്ചാൽ കിട്ടുന്നൊരു സുഖം എന്താണ്? അയാൾ ലൈറ്റാവുന്നു എന്നുള്ളതാണ്. ഒരാൾ തുള്ളിയാൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ വെളിച്ചപ്പാട് തുള്ളും അല്ലേ? വെളിച്ചപ്പാട് തുള്ളി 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 അവസാനം എന്ത് ചെയ്യും? മൂപ്പര് വെട്ടാനൊക്കെ തുടങ്ങും. എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു ശാസ്ത്രീയത എന്താണ്? അവന് തുള്ളി തുള്ളി എന്ത് ചെയ്യും? അവൻ്റെ ഒരു ബോധം ഇങ്ങനെ മറിയും. പിന്നെ അവൻ്റെ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറഞ്ഞ് കാലിൻ്റെ അടിയിലേക്ക് അകരം രക്തപ്രവാഹം, അതാണ് ഈ വെട്ടും പന്തിന്ന് വല്ലാതെ രക്തം വരാതിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആളൊരു തരം ഹാലൂഷനേഷനിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്. ഇതാണോ ഒരു വിദ്യാർത്ഥിക്ക് ക്ലാസ് റൂമിൽ നിന്ന് കിട്ടേണ്ടത്? അതൊരു അപകടകരമായിട്ടൊരു പരിണാമമായിരിക്കും. മാത്രമല്ല അതിനു വേണ്ടി അവൻ ഇടക്കിടക്ക് എന്ത് ചെയ്യും? ഡാൻസ് ചെയ്യാൻ തോന്നും. ഓന് പാട്ടൊക്കെ പുതിയ പുതിയ പാട്ടൊക്കെ ആയിട്ട് അധ്യാപകരടുത്ത് വരും. സാറേ നല്ലൊരു സുംബ എൻ്റെ അടുത്തുണ്ട് എന്ന് പറയും. അധ്യാപകനും നല്ല നേരത്തെ പറഞ്ഞ പോലെ ഒരാളാണെങ്കിലും മോനെ നമുക്ക് എന്നാൽ നാളെ എന്ത് ചെയ്യുക, അത് വെച്ച് നോക്കാന്ന് പറയും. ഈ പറഞ്ഞ പോലെ ക്ലാസ് റൂം എന്നത് ഒരു നൃത്തശാലയായിട്ട് മാറും.
നല്ല രസമുള്ള
ഏ മാത്രമല്ല കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് പറയാൻ പറ്റുന്നത്, സാർ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് ഒരു റിലീഫിന് വേണ്ടി ഒന്ന് ഡാൻസ് ചെയ്താലോ എന്ന്.
ഭയങ്കര സ്ട്രെസ്സാ. ഒന്ന് റെഡി ആക്കിയാലോ? ആ,
അപ്പോൾ ഇവിടെ നേരത്തെ അഷ്റഫൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെന്താ വെച്ചാൽ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ചില നമ്മൾ പറയുന്ന അക്കാഡമിക്സിൻ്റെ ഒപ്പം തന്നെ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ് ആർട്ട് എഡ്യൂക്കേഷൻ, ഇത് കലാപഠനം. മാത്രമല്ല ആർട്ട് ഇൻ്റഗ്രേഷനും ഉണ്ടെന്ന്, കല കൂടെ ഈ അക്കാദമിക്സിൻ്റെ പഠന പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത്. ഇതുപോലെ തന്നെ സ്പോർട്സ് എഡ്യൂക്കേഷൻ ഉണ്ട്, സ്പോർട്സ് ഇൻ്റഗ്രേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഉൾക്കാമ്പ് എന്ന് പറയുന്നത് ഇതിനെ കൂടുതൽ വൈവിധ്യവൽക്കരിക്കലാണ്. വിദ്യാഭ്യാസത്തിന് പഠന രീതികളെ വൈവിധ്യവൽക്കരിക്കലാണ്. ആ വൈവിധ്യവൽക്കരണത്തെ യഥാർത്ഥ രൂപത്തിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ക്ലാസ് മുറിയും, ക്ലാസ് മുറിയെന്ന് ഉദ്ദേശിച്ചാൽ നാല് ചുമരുകളല്ല, അതിന് എവിടേക്കാണോ പഠന പ്രവർത്തനം നടക്കുന്നത് ഇതിനെ കൂടുതൽ സ്വതന്ത്രവും കുട്ടികൾക്ക് സ്വീകാര്യവും ആനന്ദകരവുമാക്കി മാറ്റാൻ പറ്റും. എന്നാൽ ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ ഒരു ഒറ്റമൂലി പോലും എന്ത് ചെയ്യാണ്, ഒരു ചെറിയ ഡാൻസ് കൊണ്ടുവരികയാണ്. ഇനി വേറൊന്ന് ആലോചിച്ച് നോക്കുക.
ഡാൻസിന് ചെലവില്ലേ?
ഇല്ല,
കായികാധ്യാപകരെ പോസ്റ്റ് ചെയ്യാൻ ചെലവുണ്ട്,
അതുണ്ട് അതുണ്ട് അതെ, അതാണ് ആ പരിഹാര പ്രക്രിയ എന്ന് പറയുന്നത്.
അതാ വിഷയം. ആ
ഈ പറഞ്ഞ പോലെ ഇവിടെ എന്ത് ചെയ്യുക, പോക്കറ്റ് കാലിയാകാത്ത പരിപാടിയൊക്കെ അല്ലേ.
യെസ്,
പരിപാടിയാണ്.
പക്ഷെ വേറൊന്നും നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ ഇന്നത്തെ സ്ട്രെസ്സിൻ്റെ കാരണങ്ങളിലേക്ക് പോയാൽ ഏതൊരു മനഃശാസ്ത്രജ്ഞനും ചൂണ്ടിക്കാണിക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെയാണ് ഇതിലൂടെ നിഷേധിക്കുന്നത്. അതിൽ കുടുംബ പശ്ചാത്തലങ്ങളുണ്ടാകാം, ഈ പറഞ്ഞ പോലെ ഈ മറ്റേ സൗഹൃദങ്ങളിൽ ഉണ്ടാകുന്ന ഏറ്റുമുട്ടലുകളുണ്ടാകാം, പിയർ പ്രഷറുകൾ ഉണ്ടാകാം. ഒപ്പം തന്നെ ശരിയായ ലൈഫ് സ്റ്റൈലല്ലുള്ളത്, ഉറങ്ങണില്ല, ഉറക്കം നഷ്ടപ്പെടുന്ന കുട്ടികളാണ്.
അതെ,
അപ്പോൾ രാത്രി രണ്ട് മണിയിലും മൂന്ന് മണി ഇരുന്നിട്ട് എന്ത് ചെയ്യുക, റീൽസ് കാണുന്ന അവസ്ഥ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലുണ്ട്, ഭക്ഷണക്രമം, ഡയറ്റ് അല്ലേ? ഓ
ഈ രാത്രി നൈറ്റ് ലൈഫിൽ പോയിട്ട് ഈ തുള്ളിച്ചാടൽ കൂടുതൽ തുള്ളിച്ചാടൽ കൂടുന്നുണ്ട്.
ആ അതിന് അതിന് സ്വാതന്ത്ര്യം കൊടുക്കണല്ലോ. അതെ,
എന്നിട്ട് രാവിലെ ഉറങ്ങിക്കാണ്ട ക്ലാസ്സിലിരിക്കണ്,
ആ സ്ട്രെസ് ഇല്ലാതാക്കാനാണ് ഇപ്പോഴും ഡാൻസ്.
വീണ്ടും ഡാൻസ് ചെയ്യും.
അപ്പൊ അവിടെ പവറും ഡാൻസ്.
അപ്പോൾ ഇത് ഇതെന്താ വെച്ചാൽ ശരി, പിന്നെ പ്രകൃതിയിലേക്ക് പോകുക അല്ലേ? അപ്പം വെച്ചാൽ ഒരു ശരിക്കും പറഞ്ഞാൽ മനസ്സെപ്പോഴും റിലാക്സ് ചെയ്യുക, ചാടി കളിക്കുമ്പോഴല്ലോ. നമ്മൾ നാട്ടിലാണെങ്കിൽ ലോകത്തെവിടെയും മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ വന്നതാണ്. മനസ്സിന് വെച്ചാൽ ഒരു ദീർഘസമയത്തേക്ക് സമാധാനം നൽകുന്നതിന് അത്തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക ഒതുങ്ങിയിരുന്നു കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ്സിനെ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളോ ഒക്കെ അടക്കമുള്ള അതൊക്കെയാവും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിന് പകരം ഈ ഒരു തരത്തിലുള്ള സുംബയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്തായാലും കൊടുത്തതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ ക്ലാസ് മുറികൾ എന്തായിട്ട് പരിണമിക്കും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്തൊരു പരീക്ഷണത്തിലൂടെ നമ്മുടെ ബന്ധങ്ങൾ വരെ, ടീച്ചറും കുട്ടികളും തമ്മിലുള്ള ബന്ധങ്ങൾ വരെ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധമുള്ള ഒരു തരം ഒരു ഒരു
അതെ,
സാംസ്കാരികമായിട്ടൊരു അപചയത്തിലേക്ക് വിദ്യാഭ്യാസ മേഖലയെ കൊണ്ടുപോകരുതെന്നാണ് നമുക്ക്.
ഇതിൽ ശരിക്കൊരു കൾച്ചറൽ ഫാസിസം ഉണ്ട്.
തീർച്ചയായും.
കാരണം എന്താ വെച്ചാൽ ഓരോരുത്തർക്ക് പിന്നെ സമാധാനത്തിനും സ്വസ്ഥതക്കും റിലാക്സ് ചെയ്യാനൊക്കെ വ്യത്യസ്ത വഴികളായിരിക്കും ഉണ്ടാവുക.
അതെ
അതെല്ലാം ഏകീകരിച്ചുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത് എന്തല്ല, ശരിയല്ലല്ലോ.
അതെ അതെ തീർച്ചയായും
ചില ആളുകൾക്ക് നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഒരു ഈ ഡാൻസൊന്നും കഴിയാത്ത ഒരാൾക്ക് ഡാൻസ് ചെയ്യുക എന്നുള്ളതായിരിക്കും വലിയ മാനസിക സംഘർഷം. ആ സമയം ഇങ്ങോട്ട് ആകുമ്പോഴേക്കും എന്താ ആകെ വിഷമിച്ചുകൊണ്ട് ടെൻഷൻ, ഇപ്പം ആ പീരീഡ് ഞാൻ അടുത്ത ആ പീരീഡാണല്ലോ.
ടെൻഷനടിക്കും, ഈ പുറമേ
ഏ പക്ഷെ അതിനു വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം എന്താ ആവാത്തതെന്നുള്ളതായിരിക്കും. നമ്മളെ വിദ്യാഭ്യാസത്തെ പറ്റി ബേസിക് ചർച്ച ചെയ്യുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരേ സാധനമാണ് കൊടുക്കണതെന്നുള്ള പ്രശ്നം
ഇൻക്ലൂസിവിറ്റി വേണ്ടേ?
അതെ തീർച്ചയായും.
ആ എന്നാണ് നമ്മൾ പറയല്. ഇത് ഇവിടെ വരുമ്പോൾ എല്ലാ ഈ രീതിയിൽ എല്ലാവരും ആവട്ടെ എന്നുള്ള രൂപത്തിക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അടിയന്തരമായ ചർച്ച ഈ വിഷയത്തിലാണ്.